മനസ്സിനൊക്കെ ഇപ്പോൾ ഒരു ഇത്തിരി പാകതയായി, വേണ്ടാത്ത ഒരു അപാകതയാ അത്.
ആ പാകത, പക്വത.
ആ വന്നു തുടങ്ങി പക്വത ആവശ്യമുണ്ടോ അത്?
ഏയ്
ബോച്ചെ ബോച്ചെ മെച്ചുവേർഡ് എന്ന് പറഞ്ഞാൽ പോയില്ലേ?
എല്ലാം പോയി. നമ്മൾ എന്നും ലൈവ് അല്ലേ, ഒരു മാറ്റവും ഇല്ല.
ആ അപ്പോൾ ആ
നിങ്ങളിങ്ങനെ യവനായിട്ടിരിക്കുന്ന പോലെ ഞാൻ എന്നും ഇങ്ങനെ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുക.
അല്ലേ, ഇനി നമ്മളെത്ര കാലം മുമ്പുള്ള പരിചയമോ?
എത്ര ഇരുപത്തഞ്ച് വർഷം കുവൈറ്റിൽ നിന്നാണ് ആദ്യം.
ആ ആ അന്നും ഈ ചട്ടയുണ്ട് കയ്യിൽ.
ആ ഉണ്ട് ഉണ്ട്, ഒരുപാട് വർഷം മുമ്പ്.
ആ ആ ഇരു എനിക്കൊന്ന് സിൽവർ ജൂബിലി ആഘോഷിച്ച ചട്ടയത്. പക്ഷേ ഇത് ആറെണ്ണത്തിലാ കളി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അത്ര അത്യാവശ്യം കഴിവാതെ കൊണ്ട് കിടക്കുന്നുള്ളത് അല്ലേ, കഴിയെ തന്നെ കൊണ്ട് കിടക്കുന്നു.
ഇത് പതുക്കെ പറ, ആരും കേൾക്കണ്ട.
അപ്പോൾ എൽ ഇ ഡിയിലേക്ക് നോക്കിക്കോളൂ, ഒരു ബോച്ചയുടെ മനോഹരമായൊരു പടം കാണിച്ചു തരാം.
ആ
Beautiful picture.
ആ ഇതാണ് മനോഹരം.
ആ ഇതാണ്, കണ്ടില്ലേ? ചട്ട ഇല്ലാതെ ഒരു പടം കാണാൻ ആൾക്കാർക്ക് ആഗ്രഹം കാണുമല്ലോ.
ഇതിലും പടച്ചട്ടയുണ്ടല്ലോ, ചട്ടയില്ലാത്ത ഇല്ല.
ഉണ്ടോ? പടച്ചട്ടയുണ്ട്. ആ ഓക്കെ.
ആ ചെറ്റയല്ലാന്ന് മനസ്സിലായില്ലേ, ചട്ടയാണ്. ആ അതിലെല്ലാം ഉണ്ട്.
ആ
ശ്രീകൃഷ്ണൻ ലുക്കില്ലേ, കൊടയുണ്ട്, കൊട വടി.
ഈ മഹാബലിയാ ഇത്.
ആ മഹാ അറിയോന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചാണ്.
ബോച്ചെ കണ്ണാണോ വയ്യേ? ആ ഞാൻ ടെസ്റ്റ് അടിച്ചതല്ലേ? ഓക്കെ.
ലുക്ക് കൃഷ്ണന്റെ അല്ലേ എന്ന് ചോദിച്ചാണ്.
ആ ആ അല്ലേ, പക്ഷേ ബോച്ചെ ഉണ്ടല്ലേ, ബോച്ചെ അതിമനോഹരമായിരിക്കുന്നു.
ആ ഇത് എറണാകുളം. ആ ശരിക്കും ശരിക്കും വെറുതെ മോഹിപ്പിക്കല്ലേ.
ആ ഇതെങ്ങനെ സംഭവം സംഘടിപ്പിച്ചെടുത്താ ഞാൻ ആലോചിക്കുന്നത്. ആ അല്ല, ഈ ബോച്ചയ്ക്ക് കുറേ പണി അറിയാമെന്ന് എനിക്കറിയാം. നാട്ടുകാർക്ക് പണി കൊടുക്കുന്ന മാത്രമല്ല, കുറേ പണി പണിയെന്ന് പറഞ്ഞപ്പോൾ വലിയ അർത്ഥങ്ങളാണ്.
പണിയോ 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 ആ
അതായത് ഈ സ്വർണ്ണക്കട കൂടാതെ കുറേ പണികൾ കയ്യിലുണ്ട്.
ആ
ഏ ബോച്ചെ ഒരു ചെത്തുകാരനാവാൻ തീരുമാനിച്ചു.
ആ ആ ആ ആ ആ ആ അത് ബോച്ചെ ടോഡി പബ് വൈപ്പിൻ.
ഒരു ചെത്തുകാരൻ്റെ വേഷത്തിൽ ഇറങ്ങി ഡാൻസ് കളിച്ചു ചെത്തുകാരൻ്റെ വേഷത്തിൽ. എവിടെയായിരുന്നു അത്? വൈപ്പില്ലേ?
ആ അവിടെയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ?
അത് അടിപൊളിയാണ്.
കള്ളുടിയായിരുന്നു.
ആ അവിടെ ടോഡി പബ്ബാണ്.
ആ
ആ അത് അതെന്താന്ന് വെച്ചാല് ആ ഒരു ഡാൻസൊക്കെ കളിച്ചതല്ലേ, കള്ള് ഷോപ്പാണ്.
ആ കള്ളു ഷോപ്പായിരുന്നു. ആ ബോച്ചയ്ക്ക് എനിക്ക് നാനാവിധമായ കച്ചവടങ്ങളാണ് താല്പര്യം, വെറൈറ്റി.
ഡാൻസൊക്കെ കളിച്ചു. ഈ ചെത്ത ചെത്ത എന്നുള്ള തൃശ്ശൂർ നമ്മൾ ചെത്ത് പയ്യെന്ന് പറയും.
ആ ചെത്ത് പയ്യൻ.
ആ ചെത്തൊരു വീക്ക്നെസ് ആണ്.
ആ
ഇടയ്ക്കിടയ്ക്ക് കയറി ചെത്തണം എന്നുള്ളതാണ്.
അല്ല, ബോച്ചെ പനങ്ങളിലോ തെങ്ങുകളിലോ കുടിക്കാനായിട്ട് കയറിയിട്ടുണ്ടോ ഇതിൻ്റെ മണ്ടയിൽ?
ആ പിന്നെ പിന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ പറയാൻ മറന്നുപോയതാണ്, ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ രാത്രി ഈ ചെറിയ ചെറിയ കളവുകളൊക്കെ നടത്തിയിട്ടുണ്ട്.
ഉണ്ട്. ആ ആ ആ ആ
അപ്പോൾ ഈ ചെത്താൻ വെച്ച ഇതുണ്ടല്ലോ, അവിടെ കയറും.
ആ അതെടുത്ത് കയറും.
ആ അവിടെ കയറും.
ആ ആ ആ
അപ്പം എല്ലാവർക്കും കയറാൻ പറ്റില്ലല്ലോ. എന്നിട്ട് അവിടുന്ന് ട്യൂബിടും. ട്യൂബിട്ടിട്ട് വലിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ താഴെ ഇരുന്നിട്ട് ഇങ്ങനെ മാറി മാറി ഓരോരുത്തർ ഒരു റേഷൻ പോലെയാണ്, അങ്ങനെയൊക്കെയാണ്.
ആ ആ
അങ്ങനെ ഇതൊക്കെ ഒമ്പതാം ക്ലാസ്.
ഇതൊക്കെ ഏത് ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ വൃത്തികേടൊക്കെ ചെയ്തത്?
ഈ ഒമ്പതാം ക്ലാസ് ഒരു വല്ലാത്തൊരു സമയമാണ് എല്ലാത്തിനും, വല്ലാത്തൊരു
അത് ശരി. ഇത് ടൈമാ നശിക്കാൻ അതുപോലെ പറ്റിയ ക്ലാസ്സില്ല അല്ലേ? ആ നന്നാവാനാണോന്നും അറിയില്ല.
നശിക്കാനാണോന്ന് അറിയില്ല, നന്നാവാൻ.
അല്ല, ഇത് സ്കൂളിലെന്ന് പറഞ്ഞ് ടീച്ചേഴ്സൊന്നും പിടിച്ചിട്ടില്ലേ?
ഇത് പിടിച്ചിട്ടില്ലേ.
അന്ന് ചിന്മയ മിഷൻ പ്രിൻസിപ്പൽ ആരായിരുന്നു?
വേറെ സരോജിനി മേഡം ആയിരുന്നു, സരോജിനി.
ആ മാഡത്തിൻ്റെ കയ്യിൽ പെട്ടിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. പിന്നെ എന്നോട് അസൂയ എല്ലാവർക്കും.
ആ ആ
കാരണം ഞാൻ എല്ലാ ദിവസവും ക്ലാസ്സിൽ വരില്ല, പക്ഷെ അവർക്ക് എപ്പോഴും വരണല്ലോ.
ആ അതുകൊണ്ടുള്ള അസൂയ അല്ലേ?
ആ അവർക്ക് എല്ലാ ദിവസവും വന്നാലേ ശമ്പളം കിട്ടുള്ളൂ.
ആ ആ ആ
ഞാൻ എപ്പോഴും വരില്ല, അതുകൊണ്ട് അസൂയ. പിന്നെ ഞാൻ കാറിൽ വരുന്നു, അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പിന്നെ അപ്പോൾ പരീക്ഷ എഴുതാന്നവർക്ക് അറ്റൻഡൻസ് ഒക്കെ വേണമല്ലോ.
ആ
അപ്പോൾ അവർ പറഞ്ഞു ആവശ്യത്തിൽ കൂടുതൽ അറിവുണ്ട്, അതുകൊണ്ട് മതി പഠിച്ചത് എന്ന് പറഞ്ഞ്.
ആ വീട്ടിൽ അത്യാവശ്യത്തിൽ കൂടുതൽ കാറുണ്ടായിരുന്നു അന്ന്.
ആ കാറുണ്ട് ആദ്യം.
ആ
അന്ന് ഒരു അംബാസഡർ കാറാണ് ആദ്യം, പിന്നെ ഒരു ഫിയ.
ഈ അപ്പന് കാശുണ്ടായാൽ സ്കൂളിൽ കാറിൽ പോവാ അല്ലേ?
ആ അങ്ങനെയല്ല, അത് നമ്മുടെ ശല്യം കൊണ്ട് തരണതാണ്. ഞാൻ എടുത്ത് പോരുകയാണ്.
ആ ആ കേരളത്തിൽ ചട്ടയും മുണ്ടുമായിട്ട് നടക്കുന്ന ഏക പുരുഷൻ ബോച്ചെ മാത്രമേ ഉള്ളൂ.
അതായിരിക്കും ലോകത്തെ ചിലപ്പോൾ ഇതായിരിക്കും.
അതെ.
ഇതിന്റെ ഗുണം ദോഷമൊക്കെ ഉണ്ട്. ദോഷം ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്, കൽക്കട്ടയിൽ പോയപ്പോൾ ഞാൻ റോൾസ് റോയ്സ് വാങ്ങാൻ സെക്കൻഡ് ഹാൻഡ്, ഇപ്പോഴത്തെ അല്ല ആദ്യത്തെ, അതെനിക്ക് തോന്നുന്നു ഒരു ഇരുപത് പതിനഞ്ച് വർഷം അന്ന് അന്ന് കേരളത്തിൽ റോൾസ് റോയ്സ് ഇല്ല ഫസ്റ്റ് ആ സമയത്ത് ഇരുപത് വർഷമൊക്കെ ആയിട്ടുണ്ടാവും.
ആ ആ ആ ആ സെക്കൻഡ് ഹാൻഡ്. ആ ആ ആ
അത് വാങ്ങാൻ പോയപ്പോൾ അവിടുത്തെ ആ മുതലാളീനെ കാണാൻ ഈവനിങ്ങിലെ കാണാൻ പറ്റുള്ളൂ, അപ്പോൾ ഉച്ചയ്ക്ക് കുറേ നേരമുണ്ട്. അപ്പം ഞാനൊരു ബാറിൽ കയറിയിട്ടൊരു ബീർ അടിക്കാന്ന് വിചാരിച്ചു.
ആ
അവിടെ ഇരുന്നു ഓർഡർ ചെയ്ത് കുറച്ച് സമയം കളയണം. ഓർഡർ കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ബില്ല് കൊടുന്ന് വെച്ചു, പൈസ തേതോ എന്ന് പറഞ്ഞു. ബില്ലടയ്ക്കാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇവിടുത്തെ സിസ്റ്റം എങ്ങനെയായിരിക്കും, പൈസ ആദ്യം കൊടുക്കണം.
ആ
അടുത്ത ആൾ ആളോട് ചോദിച്ചപ്പോൾ അല്ല പൈസ ലാസ്റ്റാണ് കൊടുക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അവരെ വിളിച്ചു. അപ്പോൾ ഈ കൂടെയുള്ളവരൊക്കെ കൂടി, കള്ളുടിയന്മാരൊക്കെ എപ്പോഴൊരു യൂണിറ്റി ഉണ്ട്, ഐക്യം ഉണ്ടല്ലോ, അവർ ചൂടാവാൻ തുടങ്ങി, എന്തിനാ ബില്ല് ചോദിച്ചേ കാരണം കൊടുക്കാതെ.
ഒരു ഐക്യമുണ്ട്. ആ
ഞാൻ പറഞ്ഞു പ്രശ്നം ഉണ്ടാക്കണ്ട, അതേ പൈസ പിടിച്ച് ആദ്യമേ കൊടുത്തു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അവിടെ ഈ റിക്ഷ ഉണ്ടല്ലോ, മൂന്ന് റിക്ഷ വലിച്ച് നടക്കണവരൊക്കെ ഈ വെള്ളം ഇതുപോലത്തെ സാധനം ഇട്ട ആ അപ്പൊ ഇതടിച്ചിട്ട് കാശ് കൊടുക്കാതെ പോവും എന്ന് വിചാരിച്ചിട്ടാണ് ബില്ല് ആദ്യം തന്നത്.
ആ ആ ഓ, ഇങ്ങനെയുള്ള ചട്ട ഇടുന്നവരുണ്ട് അവിടെ. ആ ആ നമ്മുടെ ലുക്കിലെ കിക്ക് അല്ലേ?
ലുക്ക് അതാണ് അതാണ് ആ അത് ശരിക്കും ഉണ്ടായതാണ്.
ഓക്കെ. താങ്കൾ ഈ ചിലപ്പം ഇഷ്ടം തോന്നിയാലേ ചില സംഭവങ്ങളൊക്കെ ചില സിനിമയായാലും വെബ് സീരീസ് ആയാലും ചിലത് കാണാനിരുന്നാലേ പത്ത് പതിനെട്ട് മണിക്കൂർ അങ്ങ് ഇരുന്നങ്ങ് കാണുന്നൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ രാത്രി പോകുന്നൊന്നും താങ്കൾക്ക് പ്രശ്നമല്ല.
ആ ആ ചില ചിലപ്പോൾ അങ്ങനെ ഒരു വട്ടുണ്ട്.
അങ്ങനെ ഒരു സ്വഭാവമുണ്ടോ? കയ്യിലിരിപ്പ് കൊള്ളാമല്ലോ.
കോവിഡ് കാലത്ത് ഞാൻ ഓർക്കുകയാണ്, തൃശ്ശൂർ ഞങ്ങളുടെ കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ചാണ് എൻ്റെ ഓർമ്മ.
ആ ആ ആ ആ നമുക്കുണ്ടാ സാധനമല്ലേ?
Thrissur S S S ആ കോർപ്പറേറ്റ് ഓഫീസ് എല്ലാ സാധനവും കയ്യിലുണ്ട്, ഒന്നിനൊരു കുറവില്ല.
ആ ആ ആ
അപ്പോൾ അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ അന്ന് ഈ കോവിഡ് ടൈമാണല്ലോ, ഞങ്ങൾക്ക് മുകളിൽ വലിയൊരു ഇതുണ്ട്, തിയേറ്റർ ഉണ്ട്, പത്ത് മുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന.
ആ ആ ഇത് ആർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടേക്കുന്ന?
ഇത് മൾട്ടി പർപ്പസ് ഡിസ്കഷൻസ്, മീറ്റിങ്സ്, ഒരു മൾട്ടി പർപ്പസ് ആണ്.
ആ ആ
ഇത്രയൊന്നും ഇല്ലെങ്കിലും ഏകദേശം നല്ലൊരു സാധനമാണ്.
ആ
അപ്പോൾ അവിടെ ഒരു സിനിമ ഇട്ടിട്ട് Money Heist, yes yes Money Heist web series ആണ്.
ആ ആ
ഇരുന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഒരൊറ്റ ഇരിപ്പിന് മൂത്രമൊക്കെ ഒഴിക്കാൻ പോവുമായിരുന്നു, അതിൻ്റെ ഒരൊറ്റ ഇരിപ്പിന് ഇരുന്ന് കണ്ടതാണ് ഞാൻ.
ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.